വട്ടേക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. മാഗസിൻ പ്രകാശനവും റേഡിയോ പ്രക്ഷേപണ പരിപാടിയുടെ ഉദ്ഘാടനവും നടത്തി. സ്കൂളിലെ 2023-24 അധ്യയന വർഷത്തെ LSS വിജയികൾക്കുള്ള അനുമോദനമാണ് നടന്നത്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തന മാഗസിൻ പ്രകാശനവുമുണ്ടായി. കഴിഞ്ഞ ഒരു വർഷക്കാലം സോഷ്യൽ സർവീസ് സ്കീം വളണ്ടിയർമാർ നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയതാണ് മാഗസിൻ. റേഡിയോ വട്ടേക്കാട് റിതം 2.4-ന്റെ ഉദ്ഘാടനവും നടന്നു. കുട്ടികളുടെ സർഗവാസന പ്രോത്സാഹിപ്പിക്കുന്നതിനും ഓരോ ദിവസത്തെയും വാർത്തകൾ കുട്ടികളിൽ എത്തിക്കുന്നതിനുമാണ് റേഡിയോ വട്ടേക്കാട് റിതം 2.4 പ്രവർത്തനം തുടങ്ങിയത്. കെ ബാബു MLA ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ റിതം റേഡിയോ അവിടെ നിന്ന് കേൾക്കുകയല്ലാതെ കേൾക്കുക, കേൾക്കുക, കേട്ടുകൊണ്ടേയിരിക്കുക. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ മറ്റുള്ളവർക്ക് കൂടെ പകർന്നാട്ടം നടത്താൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള റേഡിയോ റിതം 2.4 ഇവിടെ അവതരിപ്പിക്കപ്പെട്ടതിനെ ഞാൻ അതിന് നേതൃത്വം കൊടുക്കുന്നവരെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നാടകത്തിൽ ഇവർ മറ്റേ ജേർണലിസ്റ്റുകളായി പത്രം പോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വെട്ടിത്തിളങ്ങുന്ന താരങ്ങളായി മാറില്ല എന്നാര് കണ്ടു? ആ പാട്ട് കേട്ടപ്പോ തന്നെ എനിക്ക് സത്യത്തിലൊന്ന് കുട്ടികൾക്കൊപ്പം നിന്നൊരു ഡാൻസ് ചെയ്താലും കുഴപ്പമില്ല എന്ന് തോന്നിപ്പോയി. അത് ഏതാ സിനിമ? ഏ ദാ മോനെ അല്ലേ? ദാ മോനെ, അതുപോലെയാവണം കേട്ടോ. ആ കുഞ്ഞു മനസ്സിൽ എപ്പോഴും സംഗീതാത്മകമായ ഒരു ലോകം പടുത്തുയർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും തളരേണ്ടി വരികയില്ല.
PTA president K Sunilkumar അധ്യക്ഷനായി. ചടങ്ങിൽ PTA vice president B Ananthakrishnan ആശംസകളർപ്പിച്ചു. പ്രധാനാധ്യാപിക എ അംബുജാക്ഷി സ്വാഗതവും എൻ സുവർണ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.